നേരത്തെ സംവിധായകൻ സൂചിപ്പിച്ചതുപോലെ തന്നെ മുഹസിൻ പറഞ്ഞിരുന്നു നേരത്തെ തന്നെ, കാരണം ധ്യാനിനെ ഇതുവരെ കാണാത്ത രീതിയിൽ ഞാൻ ഫുൾ സംതൃപ്തി നൽകുന്ന രീതിയിലുള്ള ഒരു കഥാപാത്രമായിരിക്കും ധ്യാൻ ചെയ്യുന്നുള്ളത്. ഇനി അടുത്ത ആളുടെ കാര്യം പറഞ്ഞാൽ മറ്റൊരു നായകൻ ലുക്മാൻ അവറാൻ, തൊട്ടതെല്ലാം പൊന്നാക്കുന്ന നായകനാണ്. ഇതിലെ പ്രത്യേകിച്ച് വളയിലെ
ഓൺലി ഹിറ്റ്സ്.
ലുക്മാൻ ഇതിൽ ഓരോ കഥ, എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ കഥാപാത്രങ്ങളുമായിട്ട് സീൻസ് ഉള്ളത് ലുക്മാനാണ് ഈ ചിത്രത്തിൽ. പക്ഷേ ഓരോ കഥാപാത്രങ്ങളുടെ സീൻ ചെയ്യുമ്പോഴും ആ ഒരു വ്യാപ്തി കൂടി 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 പോകുന്ന രീതിയിലാണ് ഇതിലെ കഥാപാത്രം പ്ലേസ് ചെയ്തിരിക്കുന്നത്. എന്താണ് പ്രേക്ഷക അഭിപ്രായത്തെക്കുറിച്ച് പറയാനുള്ളത് ഈ കഥാപാത്രത്തെക്കുറിച്ച്?
എല്ലാവർക്കും നമസ്കാരം. പിന്നെ ഇപ്പം ഈ പറഞ്ഞ പോലെ ഭയങ്കര സന്തോഷമുണ്ട്. ഞങ്ങൾ ഇപ്പം നേരത്തെ റിവ്യൂസും ഇതൊക്കെ നല്ല പോസിറ്റീവ് റിവ്യൂ വന്നാൽ പോലും അത് എന്തുകൊണ്ടും ഭയങ്കര സന്തോഷം തരുന്ന കാര്യം തന്നെയാണ്. പക്ഷെ നമ്മളെപ്പോഴും ഭയങ്കര ഹാപ്പി ആക്കുന്നത് പ്രേക്ഷകരുടെ റിവ്യൂ, സാധാരണക്കാരും എല്ലാവരും തിയേറ്ററിൽ പോയി പടം കണ്ട് അവർ അഭിപ്രായം പറയുമ്പോൾ തന്നെയാണ്. അപ്പോൾ അതിന് എന്തായാലും ഇങ്ങനത്തെ റിവ്യൂകളൊക്കെ നമുക്ക് ഒരു ധൈര്യം തരുന്നുണ്ട്, അവർ ആളുകൾ തിയേറ്ററിൽ വരുന്നു. ഇപ്പോൾ ധ്യാൻ ചേട്ടൻ പറഞ്ഞ പോലെ എല്ലാവരും കാണാത്തവർ മാക്സിമം തിയേറ്ററിലെത്തുക. അത് ഫാമിലി ആയിട്ടിരുന്ന് കാണാൻ പറ്റുന്ന, ഫാമിലിക്ക് എന്തുകൊണ്ട് ഇഷ്ടപ്പെടുന്ന ഒരു സിനിമ തന്നെയാണ് എന്നുള്ളൊരു കോൺഫിഡൻറ്റ് ഞങ്ങൾക്കുണ്ട്.